ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം സർവലോകൈകനാഥം. Kalari Spandanam ത്തിന്റെ ആറാമത് നാരായണീയോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദശകം 54. കാളിയന്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങൾക്ക് വിഷബാധയും. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാലിന്ദന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർഷ്യം സാക്ഷാൽ ഐക്ഷതാഗ്രേ കദാചിത്. തദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാഭിമോക്താ. തസ്മിൻ കാലേ കാളിയ ക്ഷേലദർപാ സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത്തുത്പാദാംബോജഭാജ പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാത്. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരെ വൃക്ഷാ വിക്ഷതാക്ഷേലവേഗാത് പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്തായാദേ യാമുനം കാനനാന്തം ത്വയ്യുദ്ധാമഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്താ ഗോഗോപാലാ വ്യാപിബൻ ക്ഷേലദോയം. നശ്യജ്ജീവാൻ വിച്യുതാൻ ശ്മാദലേതാൻ വിശ്വാൻ പശ്യൻ അച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസി ദദ്രാഗ് പീയൂഷാംഭോ വർഷിഭി ശ്രീകടാക്ഷേ. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷ്വത്യുത്ഥിതാ ഗോപസംഗാഃ ദൃഷ്ടാംഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാ.
ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാ ത്വാം ച ദൃഷ്ടാ പുരസ്താദ് ദ്രാഗാവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ജന്തോ മന്ദമുദ്യന്നിനാദാഃ. രോമാഞ്ചോയം സർവതോ നഃ ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ശൈലവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈ നന്ദിതോ വന്ദിതോ ഭൂ. ഏവം ഭക്താൻ മുക്തജീവാനഭിത്വം മുക്താപാംഗേ അസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമ രോഗാത്പായ വായുഗേഹാദിനാഥ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.